കോഴിക്കോട് ജില്ലയിലെ ഒരിടത്ത് പോലും ലീഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പുതിയ തോൽവിയാണ് എൽ ഡി എഫ്. എങ്ങനെ കാണുന്നത്?
എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
യു ഡി എഫിനാകട്ടെ കേരള ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടി വിജയിക്കാൻ സാധിച്ചു. എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഒന്ന്, കേരളത്തിലാകെ പിന്നെ യു ഡി എഫിന് അനുകൂലമായ വിധിയെഴുത്താണ് ഉണ്ടായത്. എൽ ഡി എഫ് പ്രതീക്ഷിച്ചതുപോലെ വിജയിച്ചിട്ടില്ല. അതിൻ്റെ കാര്യകാരണങ്ങളെ സംബന്ധിച്ച് ഒരു എന്താ പറയുക, ഒരു ആഴത്തിലുള്ള പഠനവും വിശകലനവും നടത്തേണ്ടതുണ്ട്. ഇന്നലെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ പ്രസ്താവന ഇത് സംബന്ധിച്ച് പറയുന്നുണ്ട്. ഒന്ന്, ജനവിധി ഞങ്ങൾ അംഗീകരിക്കുന്നു. ഇതിനു മുമ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതുപോലെ പരാജയപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സീറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി നാല് മാത്രമാണ് വ്യത്യസ്തമായൊരു അനുഭവം ഉണ്ടായത്. അടിയന്തരാവസ്ഥക്കെതിരെ ഏറ്റവും വലിയ സമരങ്ങൾ നടന്ന സംസ്ഥാനമായിരുന്നു കേരളം. പക്ഷെ അത് കഴിഞ്ഞ് എഴുപത്തേഴിലെ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണ പരാജയം. ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അതിനൊക്കെ ഓരോ പ്രത്യേക കാരണങ്ങളുണ്ടാവും. അത് പരിശോധിച്ച് പാർട്ടിയും എൽ ഡി എഫും തിരുത്തൽ വരുത്തേണ്ട എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് ജനങ്ങളുമായി തുറന്നു പറഞ്ഞ് തിരുത്തി മുന്നോട്ട് പോകും.
രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ട്രെൻഡ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
ഈ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും ബേപ്പൂർ, ബാലുശ്ശേരി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വോട്ട് ചോർച്ച ഉണ്ടായി. അതെന്താണ്?
അതാണ് അതാണ് ഞങ്ങൾ ഞങ്ങളും പഠിക്കാൻ ശ്രമിക്കുന്നത്.
ഈ കോഴിക്കോട്ട് മാത്രമായി എന്തെങ്കിലും പ്രത്യേക ഒരു സാഹചര്യം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്? കാരണം അത്രയധികം ഭൂരിപക്ഷത്തിലാണല്ലോ യു ഡി എഫ് മണ്ഡലം
അങ്ങനെ അങ്ങനെ പറയാൻ പറ്റും അങ്ങനെ പറയാൻ കഴിയില്ല. കോഴിക്കോട് മാത്രമല്ല, ഇപ്പോൾ ഞങ്ങൾ ഒന്നാം ഗ്രേഡിൽപ്പെടുത്തിയിരുന്ന മണ്ഡലങ്ങൾ പോലും പുറകോട്ട് പോയിട്ടുണ്ട്. നിശ്ചയമായും ജയിക്കുമെന്ന് കണക്കാക്കിയിരുന്ന മണ്ഡലങ്ങളുണ്ടായിരുന്നു. അത്തരം മണ്ഡലങ്ങളിലും തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോടിന് മാത്രമായി എന്ന് പറയാൻ പറ്റില്ല. ഇതൊരു വേവാണ്.
രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ട്രെൻഡ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്.
കഴിഞ്ഞ തവണ പ്രദീപ് കുമാറിന് കിട്ടിയ വോട്ട് പോലും കിട്ടിയിട്ടില്ല ഇത്തവണ.
പക്ഷെ ഇപ്പോഴതില്ലല്ലോ. അങ്ങനെ ഒരു രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ട്രെൻഡ് എന്നായിരുന്നു പ്രധാനമായും പറയുന്നത്.
ഏ എങ്ങനെ? അതെ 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 അതെ
ഇപ്പൊ അത് അങ്ങനെ ഒരു കാരണം പറയാനില്ല. അപ്പൊ എന്തായിരിക്കും ഇതിന്റെ യഥാർത്ഥ കാരണമായിട്ട്
അല്ല, അതാ അതാണ് ഞാനും പറയുന്നത്. ഞങ്ങൾക്ക് ഇന്നലെ വോട്ടെടുപ്പ് കഴിഞ്ഞു, വോട്ടിന്റെ കണക്കൊക്കെ കിട്ടി, പ്രാഥമികമായ ചില ആലോചന നടത്തി എന്നല്ലാതെ വിശദമായ പരിശോധന നടത്തിയിട്ടില്ല. ഇത് കേരളം ആകെ കാണുന്ന ഒരു പ്രവണതയാണ്.
ഈ
ഒരു ഭരണവിരുദ്ധ
ആ
പൗരത്വ വിഷയം പൗരത്വ വിഷയം ഉൾപ്പെടെ
വികാരം പ്രതിഫലിച്ചു എന്ന് പറയാൻ പറ്റുമോ?
അത് അത് ഞാൻ പറഞ്ഞ കൃത്യമായി ഏതാണ് കാരണമെന്ന് വിലയിരുത്താതെ എനിക്ക് ഒരു നിലപാട് പറയാൻ പറ്റില്ല.
ഈ പൗരത്വ വിഷയം ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ ചർച്ചയായ സ്ഥലമാണ് കോഴിക്കോട്. അതിന്റെ മുന്നിൽ എൽ ഡി എഫ് ഒക്കെ ആയിരുന്നു. ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു.
അത് ഈ ന്യൂനപക്ഷ മണ്ഡലങ്ങളിലെല്ലാം ഈ
അങ്ങനെ അങ്ങനെ ഒരു കുറ്റാരോപണം ഞാൻ നടത്തുന്നില്ല. ന്യൂനപക്ഷവും ഭൂരിപക്ഷവും എല്ലാവരും വരുന്ന ജനങ്ങൾ എന്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്തില്ല എന്നാണ് പരിശോധിക്കേണ്ടത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള നിലക്ക് ഞങ്ങൾ ആ നിലയിലാണ് പരിശോധന നടത്തുക.
സാർ, മലബാറിൽ നോക്കിയാൽ ഇപ്പോൾ പൊന്നാനി ആയാലും മലപ്പുറം ആയാലും കോഴിക്കോട്, വടകര മുതൽ വയനാട് വരെയുള്ള ജില്ലകളാണ് ഏറ്റവും വലിയ ഭൂരിപക്ഷം കൊടുത്തിരിക്കുന്നത്.
അതെ, വയനാട്ടിൽ കഴിഞ്ഞ ഭൂരിപക്ഷത്തിൽ കുറവ് വന്നു, ലക്ഷങ്ങളാണ്.
ലക്ഷങ്ങളാണ് പക്ഷെ കണക്ക് ഇപ്പോഴും.
അത് അതൊന്നും കാണാതിരിക്കുന്നില്ല.
പൊന്നാനിയിലും
അല്ല, അതുകൊണ്ടാണ് വയനാട്ടില്
ഈ
വടകരയിലും
വയനാട്ടിൽ ഭൂരിപക്ഷത്തിൽ കുറവ് വന്നു. അപ്പൊ രാഹുൽ അനുകൂല ട്രെൻഡ് തീരെ ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
കറക്റ്റ് രാ അതാ
ശബരിമലയും ഒരു വിഷയമല്ല. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഒരു പ്രധാനപ്പെട്ട വിഷയമില്ലേ?
അതല്ല, ദേശീയ ദേശീയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ സാധാരണ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കപ്പെടും. ബി ജെ പിയെ അധികാരത്തിൽ പുറത്താക്കുക എന്നത് വളരെ താല്പര്യമുള്ള അല്ലെങ്കിൽ അത് വളരെ വാശിയോടെ ജനങ്ങൾ കാണുന്നൊരു വിഷയമായി. അതിന് ഏറ്റവും ഉചിതമായ രാഷ്ട്രീയ ചേരി ഏതാണ് എന്ന ചർച്ചകളൊക്കെ ജനങ്ങളിൽ സ്വാഭാവികമായിട്ടും നടക്കും. എന്തെല്ലാമാണ് ജനങ്ങളെ സ്വാധീനിച്ചതെന്ന് കൃത്യമായി ഒരു നിർണയം നടത്തണമെങ്കിൽ കുറച്ചുകൂടി പരിശോധന ആവശ്യമാണ്.
ദേശീയ രാഷ്ട്രീയത്തിൽ
ദേശീയ തലത്തിൽ ബി ജെ പിക്ക് ബദലായിട്ട് ഇടതുപക്ഷത്തെ ജനങ്ങൾ വിശ്വാസത്തിലെടുക്കും.
അങ്ങനെ പൂർണ്ണമായി തള്ളിക്കളയാനൊന്നും പറ്റില്ല. ഇപ്പോൾ രാജസ്ഥാനിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി സി പി എമ്മിന് ഒരാൾ ജയിച്ചല്ലോ. അതുപോലെ സി പി ഐ എം എല്ലിന് രണ്ട് സീറ്റുകളിൽ ബീഹാറിൽ ജയിക്കാൻ സാധിച്ചു. അത് ഇടതുപക്ഷത്തെ അങ്ങനെ തള്ളിക്കളയുന്ന സ്ഥിതിയൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും സൂക്ഷ്മമായ പരിശോധന നടത്തിയാലേ ഒരു കൃത്യമായ നിലപാട് പറയാൻ പറ്റും.
സാർ, ഈ ബി ജെ പിയുടെ വളർച്ച കേരളത്തിൽ പതിനൊന്ന് കോൺസ്റ്റിറ്റ്യുവൻസികളിൽ അവർ ഒന്നാം സ്ഥാനത്തെത്തി, ഒമ്പതിടത്ത് രണ്ടാം സ്ഥാനത്തെത്തി.
ഒന്നാം സ്ഥാനത്തല്ല, ഒന്നാം സ്ഥാനം ആ അസംബ്ലി മണ്ഡലങ്ങൾ, അസംബ്ലി മണ്ഡലങ്ങൾ ആ
മണ്ഡലങ്ങളിൽ അസംബ്ലി അസംബ്ലി സെഗ്മെന്റുകൾ അത് വോട്ട് ഷെയറിലും വലിയ വർധന വന്നിരിക്കുന്നു. ഈ സി പി എമ്മിനെ കോൺഗ്രസ്
അല്ല, അത് അതെല്ലാം വ്യത്യസ്തമായ സാഹചര്യം. ഇപ്പോൾ തൃശ്ശൂർ എടുത്താൽ പ്രതാപന് കിട്ടിയ രണ്ടായിരത്തി പത്ത് പത്തൊമ്പതിലെ വോട്ടുകളിൽ ഒരു ലക്ഷത്തോളമാണ് കുറവ് വന്നത്. അതാണ് നേരെ അപ്പുറത്തേക്ക് പോയത് ബി ജെ പി സ്ഥാനാർത്ഥിക്ക്. Rajaji Mathew C P I സ്ഥാനാർത്ഥിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയതിനേക്കാൾ നേരിയ വർധനവ് സുനിൽ കുമാറിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബി ജെ പിക്ക് കൂടാൻ കാരണമായ വോട്ട് ഏത് മേഖലയിൽ നിന്ന് മാറിയെന്ന് അതാത് മണ്ഡലത്തിൽ പരിശോധിച്ചാലേ പറയാൻ പറ്റൂ. ജനറലായിട്ടൊരു ട്രെൻഡ് ബി ജെ പിക്ക് അനുകൂലമായി കേരളത്തിലില്ല. കേരളത്തിലല്ല, ഇന്ത്യ രാജ്യത്ത് ഒരിടത്തുമില്ല.
പക്ഷേ കോഴിക്കോടും വടകരയിലും ഒക്കെ ബി ജെ പിക്ക് വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അത് പക്ഷേ കോൺഗ്രസിൽ നിന്ന് പോയിട്ടുണ്ട് അല്ല, കോൺഗ്രസിന് വോട്ട് വർദ്ധിച്ചു.
കൃത്യമായി നമുക്ക് നിർണ്ണയിക്കാനായിട്ടില്ല. അത് പരിശോധിച്ചാലേ പറയാൻ പറ്റൂ. എനിക്ക് ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ അത് ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല.
അല്ല, യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ വോട്ടുകൾ
എൽ ഡി എഫിന് മുപ്പത്തയ്യായിരത്തോളം വോട്ട് കുറഞ്ഞിട്ടുണ്ട്.
ഏ അതെ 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 അതെ
കൂടിയിട്ടുണ്ട്, അത് കോൺഗ്രസിന്റെ വോട്ടുകൾ കൂടിയിട്ടുണ്ട്. അപ്പോ കോൺഗ്രസ് ഇപ്പൊ ചോർന്നിട്ടില്ല എന്നാണല്ലോ മനസ്സിലാക്കേണ്ടത്.
ഈ രണ്ടിടങ്ങളിലും
അപ്പൊ എങ്ങനെയാണ്, എവിടെയാണ് ചോർച്ച എന്ന്?
അല്ലാതെ അത് കൃത്യമായി പരിശോധിച്ചാലേ പറയാൻ പറ്റൂ. ഞങ്ങളത് പരിശോധനയിലേക്ക് കടന്നിട്ടില്ല. ഇന്നലെയല്ലേ അവസാനിച്ച്, ഇന്നിപ്പോൾ രാവിലെ വന്ന് കണക്കൊക്കെ നോക്കുന്നേ ഉള്ളൂ. പരിശോധിച്ചിട്ട് പറയാം.
താങ്കൾ പ്രതീക്ഷിതമായിരുന്നു ഈ തോൽവി.
തീർച്ചയായിട്ടും ഞങ്ങളെല്ലാം പ്രതീക്ഷിച്ച് ജയിക്കുന്നു തന്നെയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത സ്ഥാനാർത്ഥിയെ അനുമോദിക്കുന്നു. ജനവിധിയെ നൂറ് ശതമാനം അംഗീകരിക്കുന്നു.
എന്ത് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും അനുഭവത്തിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് ഞങ്ങൾ പൂർണ്ണമായ വിശകലനം നടത്തി എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ ജനങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
ഞെട്ടൽ ഞെട്ടലുണ്ടാക്കിയ ഫലം കൂടിയാണോ?
ഈ ഈ പ്രചരണ തുട
ഞെട്ടലൊന്നുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതിനേക്കാൾ വലിയ വിജയപ്രതീക്ഷ ഞങ്ങൾക്കുണ്ടായിരുന്നു.
അല്ല, പ്രത്യേകിച്ച് ഭൂരിപക്ഷമൊക്കെ കണ്ടപ്പോൾ
അതായത് അല്ല, നമ്മൾ ജയിക്കുന്നത് പ്രതീക്ഷിച്ച മണ്ഡലത്തിൽ ഭൂരിപക്ഷം ഇത്രയധികം പോകുമ്പോൾ.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ സാധാരണ രാഷ്ട്രീയത്തിൽ ഇതൊക്കെ സാധാരണ സംഭവിക്കുന്നത്, അതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല.
സാർ, ഈ പ്രചരണം തുടങ്ങിയപ്പോൾ ഇക്ക എന്നുള്ള ഇതിൽ പോസ്റ്ററുകളൊക്കെ വന്നു, അതിനെ കോൺഗ്രസ് വിമർശിച്ചു. ഇത്തരം ചില കാര്യങ്ങൾ ഒരു ഇതിലേക്ക് വന്നിട്ടുണ്ടാവും. അത്തരം പരാമർശങ്ങളൊക്കെ ജനങ്ങൾ ഏറ്റെടുത്തു.
ഒരിക്കൽ ഒരിക്കൽ അത് അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, വിശദാംശങ്ങൾ പരിശോധിച്ചിട്ടില്ല. അതൊന്നും ഒരു കാരണമാവാനിടയില്ല. ഇപ്പോൾ തോമസ് ഐസക്കിനെ ഇക്കാന്ന് വിളിച്ചുകൊണ്ടാണോ തോറ്റ്? കേരളത്തിൽ മത്സരിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥികളിൽ ഏറ്റവും മികച്ച ആളുകളിൽ ഒരാളാണ് തോമസ് ഐസക്. അദ്ദേഹം പാർലമെന്റിൽ വന്നാലുള്ള പെർഫോമൻസിനെ കുറിച്ചൊന്ന് സങ്കല്പിച്ചു നോക്ക്.
പക്ഷെ പത്തനംതിട്ട ഒരു സ്ട്രോങ് യു ഡി എഫ് കോൺസ്റ്റിറ്റ്യുവൻസിയാണ്.
അങ്ങനെ പറയാൻ പറ്റില്ല. അവിടുത്തെ ഭൂരിപക്ഷ മണ്ഡലങ്ങൾ, അസംബ്ലി മണ്ഡലങ്ങൾ ജയിച്ചത് എൽ ഡി എഫ് ആ.
പക്ഷെ പാർലമെന്റ് എല്ലാ കാലത്തും അവിടെ.
അത് പാർലമെന്റ് എല്ലാ കാലത്തും കോഴിക്കോട് അങ്ങനെ തന്നെയല്ലേ. ഇടതുപക്ഷ മുന്നണി സർവശക്തമായി നിൽക്കുന്ന കാലത്ത് വീരേന്ദ്രകുമാർ രണ്ടായിരത്തി നാലിൽ ജയിച്ചതൊഴിച്ചാൽ, ഒരിക്കൽ ഇമ്പിച്ചുവായും ജയിച്ചതൊഴിച്ചാൽ ഇവിടെ സ്ഥിരമായി കോൺഗ്രസ് ജയിച്ചു വരുന്നതാണ്. അങ്ങനെ ചില ട്രഡീഷൻ, ചില പാറ്റേൺ ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു കാരണമാണെന്ന് പ്രത്യേകമായി നിർണ്ണയിക്കണമെങ്കിൽ അത് വസ്തുനിഷ്ഠമായി മനസ്സിലാക്കിയാലേ പറയാൻ പറ്റൂ.